വെളുപ്പിന് 3 മണിക്ക്
ഇവിടുത്തെ ആള് കണ്ടോ?
ആ, അതാ. മട്ടൺ, മട്ടൻ കറി, മട്ടൻ.
മട്ടൻ കറിയാണ് ഇത്. മട്ടൻ കറി. മട്ടനും ചിക്കൻ കറിയും വരുന്നേ. മട്ടനും ചിക്കൻ കറിയും. മട്ടൻ കറി എടുക്കുന്നത് ആരാ നോക്കി? ഞാൻ ആദ്യം കൊണ്ടുവച്ചത് മട്ടൻ കറിയാന്ന് ഓർത്തടാ. വൈശാഖ് മട്ടൻ കറി കൊണ്ടുവന്നു. ഞാൻ ആദ്യം കൊണ്ട് രണ്ടും ചിക്കൻ കറിയാണേ.
എൻ്റെ പേര് സലീം എന്നാണ്. ഞാൻ 40 വർഷം കൊണ്ട് ഈ ചായക്കട ഹോട്ടൽ നടത്തിക്കൊണ്ട് വരിക.
40 വർഷം കൊണ്ട് നടത്തുന്നെന്ന് പറഞ്ഞില്ലേ, അത് വർഷത്തിൽ 30 ദിവസമേ ഉള്ളൂ. വിശുദ്ധ റമദാൻ കാലത്ത് വെളുപ്പിനെ 1 മണി തൊട്ട് 5 മണി വരെ നോയമ്പെടുക്കാൻ പോകുന്നവർക്ക് നല്ല മട്ടൻ കറിയും ചിക്കൻ കറിയും ഒറോട്ടിയും പൊറോട്ടയും നെയ്ച്ചോറും കാടമുട്ടയൊക്കെ കൊടുത്താണ് സലീമിക്ക അത്താഴം കൊടുക്കുന്നത്.
പഴയ കാലത്തെ ഒരു ഭക്ഷണമാണ് ഈ ഒറോട്ടി എന്ന് പറയുന്നത്. അതിവിടെ ലൈവായിട്ട് ഉണ്ടാക്കി നമുക്ക് തരുന്നുണ്ട് കേട്ടോ. ചൂട് നഷ്ടപ്പെടാതാണ് നമുക്ക് തരുന്നത്. എടുത്തിരിക്കുന്ന മട്ടൻ കറി, 2 ചിക്കൻ കറി, കാടമുട്ട, ഒറോട്ടി, നെയ്ച്ചോറ്, പൊറോട്ട. സ്പോട്ട് എവിടെയാണെന്ന് അറിയണ്ടേ? തിരുവനന്തപുരം കഴക്കൂട്ടം CSI ഹോസ്പിറ്റലിൻ്റെ തൊട്ടടുത്ത
അത്താഴക്കട.
ഇതിന് മറ്റൊരു പേരും കൂടെ ഉണ്ട്, ആദിൽ ടീ ഷോപ്പ്. നമസ്കാരം, നാടൻ രുചിയിലേക്ക് സ്വാഗതം. എവിടാന്നറിഞ്ഞു, എന്തൊക്കെ ഫുഡ് എടുത്തെന്നറിഞ്ഞു. ഇനി നമുക്കെന്താണ് അത് കഴിച്ച് നോക്കി അഭിപ്രായം പറയാം. നേരെ ടേബിളിലേക്ക്. ഞാൻ കഴിക്കട്ടെ. ചിക്കൻ കറി എന്നൊക്കെ പറയുന്നേ ഇല്ലേ, പഴമയുടെ ടേസ്റ്റ് ഇല്ലേ? കഴിച്ചില്ലേ? എൻ്റെ ഉറ്റോടോ അത്? ചിക്കൻ കറി ഒരു രക്ഷയില്ല കേട്ടോ, ഇല്ലേ? ഗംഭീര ചിക്കൻ കറി. എനിക്ക് വീണ്ടും ചിക്കൻ കറി എന്താണ് പിശുക്കുന്ന ഇച്ചിരി താണോ? ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഞാൻ ആദ്യം പറഞ്ഞ പോലെ വർഷത്തിൽ 30 ദിവസമേ കഴിക്കാൻ പറ്റൂ. അതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം. ഇവർക്കിത് 365 ദിവസം ചെയ്താൽ എന്താ കുഴപ്പം?
എങ്ങനെയുണ്ട് പറയൂ.
ചോദ്യം ചോദിക്കുന്ന ആരാന്നറിയോ? ആരാടാ നീ? പറയടാ പേര്. ജോജോ. ഓ, താടി കണ്ടോ? താടിക്ക് പറ്റിയ ഫുഡ് ഗ്ലാമറാണ്, സൂപ്പറായിട്ടുണ്ട് കേട്ടോ.
എന്റെ വീട് കാണിക്കണേ.
ഇരുന്ന് കഴിക്കാൻ സ്ഥലം പരിമിതിയാണ്, പക്ഷേ ഈ ഫുഡ് ഏത് സിറ്റുവേഷനിൽ കിട്ടിയാലും കഴിക്കും. നിന്ന് കഴിച്ചോളാം, പ്രശ്നമൊന്നുമില്ല. അത് കാരണമാണ് നമ്മുടെ ജോജോ നിന്ന് കഴിക്കുന്നത്. ചിക്കൻ കറിയുടെ ഗ്രേവി നമുക്ക് ഇനിയും പൊറോട്ടിയാണ്. വൈശാഖ് മട്ടൻ കറി ഇട്ടു. മട്ടൻ്റെ എല്ല് ഓരിയെടുത്ത് എന്നിട്ട് ഒന്നും കളയാൻ പാടില്ലെന്നാ പറയുന്നത്. ഒന്നും വരുന്നില്ല. വന്നു. മട്ടനും തകർത്ത് കേട്ടോ.
ഉള്ളൂ, മട്ടന്റെ വീഡിയോ എത്ര ഉള്ളൂ.
ഇല്ലടാ വൈശാഖേ, മട്ടൻ്റെ കളറ് കണ്ടോ? ഓ, എന്താ ഫുഡ് മോനെ. ഈ കറി ഇത്രയും ടേസ്റ്റ് ആയത് എന്താണെന്നറിയാവോ? ചെറുള്ളി ഇട്ടാണ് ഇവരുണ്ടാക്കുന്നത്, കൊച്ചുള്ളി ഇട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ കറിയിലേക്ക് വീണ്ടും പത്തിരി എടുക്കാം. ഓ മോനെ നോക്ക, ഡാ അതും കഴിച്ചാൽ പോരെ. ഈ പ്ലേറ്റിൽ എന്തിനാ നോക്കുന്നത്? പിന്നെ അതിലിട്ട് കുഴച്ച് അങ്ങനെ എടുക്കണേ. എടുത്തതിൽ ഇതേപോലെ എടുക്കണം. ഓക്കെ, മാറി ചെറുക്കൻ ഭയങ്കര ശല്യം കേട്ടു. ഓ ടേസ്റ്റ് ചെയ്ത്
അല്ലേ?
ഹായ്, ഒരു ഹായ് ഒക്കെ പറയേ. ആ ടാറ്റ കാണിച്ചിട്ട് ഓടി. മട്ടൻ കറിയും ചിക്കൻ കറിയും മസ്റ്റ് ട്രൈ ആണ്. ചൂട് പാർന്ന ചിക്കൻ കറിയില്ലേ, വെളുപ്പിനെ 2 മണിക്കാന്ന് ഓർക്കണം. ഇവിടുത്തെ ഒരു കാടമുട്ട റോസ്റ്റാണ്. പൊട്ടിപ്പോയി. മസാലയിൽ ഇങ്ങനെ മുക്കണേ. പൊട്ടിച്ച കാടമുട്ട എടുത്ത്, ഇതിന് മസാലയല്ല കേട്ടോ, ഒരു ചമ്മന്തിയുടെ ടേസ്റ്റാണ് വരുന്നത്. പക്ഷേ ഭയങ്കര ടേസ്റ്റ്. ഷൂട്ട് ചെയ്യാൻ സമ്മതിക്കത്തില്ല, ഇവനെ ഓടിച്ചുവിട്. നെയ്ച്ചോറാണേ, എന്താണ് വീട്ടുമായിട്ട് വരുന്ന നെയ്ച്ചോറ്. ചിക്കൻ കറി തരൂ. നെയ്ച്ചോറിനകത്തിൽ ഇണ്ടിപ്പരിപ്പുണ്ട്, എല്ലാ സ്പൈസസും ഉണ്ട്. ഓ ചൂടാ ചിക്കൻ കറി, പിടിക്കാൻ പാടാണേ. ഞൊങ്ങാത്തൊരു പപ്പടം തരുമോ? ഞൊങ്ങിയ പപ്പടം എടുത്ത്, ഓ ശബ്ദമില്ല ഞൊങ്ങിയുണ്ട്. ചിക്കൻ കറിയെക്കുറിച്ച് പറയണ്ടായല്ലോ. അയ്യോ സലാഡ് തരുമോ? സലാഡ് മേടിച്ചില്ല, മറന്നുപോയി. സലാഡ് കൊണ്ടുവരുന്ന ആൾ കൊച്ചാൾ. എനിക്ക് വയ്യ, എന്തുവാണ്? ഓ ഇവിടെ സലാഡ് ഇങ്ങോട്ട് ഒഴിക്കൂ. ഇങ്ങനെയാണോടാ ഒഴിക്കുന്നത്? ക്യാമറ ഇത് എന്തോന്നടാ ക്യാമറയ്ക്ക് ഇങ്ങനെയാണോ ഒഴിക്കുന്നത്?
ഓക്കെ, നമ്മൾ ഇങ്ങനെ ഒഴിക്കാം.
ഓ കുളമാക്കി ഇവനെ കൂട്ടി എന്നെ വേണം ഇടിക്കാൻ. സലാഡിനകത്തിലേക്ക് നമുക്ക് ഈ ചിക്കൻ ഇങ്ങനെ പൊട്ടിച്ചിടണം. ഇത് തേണ്ടി ഇങ്ങനെ എടുക്കണം. ഓഹ് മോനെ, വെളുപ്പിനെ 2:15 ചോട് നെയ്ച്ചോറും ചിക്കൻ കറിയും. അന്തസ്. ചകരെ, ഈ നെയ്ച്ചോറൊക്കെ എന്ത് ക്വാളിറ്റി നെയ്ച്ചോറാണെന്നറിയോ? ക്വാളിറ്റി ആയിട്ട് കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ല. വിശുദ്ധ റമദാൻ മാസത്തിലെ എല്ലാവർക്കും നോയമ്പ് നോക്കുന്നതിന് മുമ്പ് കൊടുക്കുന്നതാണ്. അതുകൊണ്ടാണ് ഇത് ഇത്ര ക്വാളിറ്റി ആയിട്ട് കൊടുക്കുന്നത്. എല്ലാം എനിക്ക് ഇഷ്ടപ്പെട്ടു, ഒന്നും മാറ്റി നിർത്താൻ പറ്റത്തില്ല. ആ നെയ്യുടെ ടേസ്റ്റൊക്കെ നമുക്ക് നന്നായിട്ട് നാവി കിട്ടുന്നുണ്ട് കേട്ടോ. ആ തിരക്ക് വരുന്നുണ്ട്, അപ്പം കഴിച്ചിട്ട് ഞാൻ മാറിക്കൊടുക്കട്ടെ. അപ്പം കാണാം കേട്ടോ, ഇപ്പം കാണാം, ഇപ്പം കാണാന്നേ. ആ സ്കൂളിലൊക്കെ വന്ന് ക്ലാസ് റൂമിലൊക്കെ ഇരിക്കുന്നല്ലോ, എന്തോ നോക്കട്ടെ, ഒരു വൈൻഡപ്പിന് വന്ന് നിൽക്കുക. ശരി ടീച്ചർ, പറയൂ ടീച്ചർ. ഓ ഇമാരെ കൊണ്ടൊരു വീഡിയോ ഷൂട്ട് ചെയ്യാൻ പെട്ട പാട്. ഇനി മേല ഈ പരിസരത്ത് ഞാൻ അടുപ്പിക്കത്തില്ല. ഓക്കെ കേട്ടോ. ആ ഗംഭീര നെയ്ച്ചോറും ചിക്കൻ കറിയും മട്ടൻ കറിയും കാടമുട്ടയും ഒക്കെ കഴിച്ചു.
എനിക്കിഷ്ടം കാടമുട്ടയാണ്.
ഇഷ്ടപ്പെട്ടോ?
ആ, വളരെ മനോഹരമായ ടേസ്റ്റായിരുന്നു. മുളകിൽ ചാലിച്ച കാടമുട്ട.
നീ പക്ഷെ വീഡിയോ പറഞ്ഞത് മറ്റേ ചിക്കൻ കറി എന്നൊക്കെയാ.
സത്യസന്ധമായി പറയുവാണെങ്കിൽ മട്ടൻ കറിയായിരുന്നു കൂടുതൽ.
വൈശാഖൻ എന്താ ഇഷ്ടപ്പെട്ടത്? എനിക്ക് എല്ലാം ഇഷ്ടപ്പെട്ടു. റൊട്ടി അടിപൊളിയാട്ടോ. മട്ടൻ്റെ എല്ലാം എടുത്തിട്ട് ഇങ്ങനെ വഴിക്കുമ്പോൾ അതിൻ്റെ അകത്തെ ആ സുളയില്ലേ. ഓ എടാ ക്യാമറ ഇവിടെ, നീ അവിടെ പോയി ഇങ്ങനെ നീങ്ങിക്കേ. എന്തോ ചെയ്യാനാണ് എൻ്റെ ദൈവമേ. ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന പിള്ളേരെ കൊണ്ട് വീഡിയോ എടുക്കാൻ തുടങ്ങിയിരുന്നെങ്കിൽ ഞാൻ എപ്പോഴും നിന്നേനെ. 1 മണിക്ക് വീഡിയോ എടുക്കാൻ തുടങ്ങിയിട്ട് വെളുപ്പിന് 3:30 തീർന്നപ്പോൾ രണ്ടെണ്ണം കാരണം. അപ്പം വേറെ വിശേഷമൊന്നുമില്ല, വീഡിയോസ് വന്നുകൊണ്ടിരിക്കുന്നു. അച്ചായൻ്റെ വീഡിയോ വരുന്ന ഇടയ്ക്ക് ഒരു ചെറിയ വീഡിയോ ചെയ്യാം എന്നോർത്ത് അങ്ങനെ ട്രിവാൻഡ്രത്ത് വന്നതാണ്, വീഡിയോ ചെയ്തു. ഇവനെ പിടികിട്ടാത്തതുകൊണ്ട് വരാത്ത കേട്ടോ, ഭയങ്കര ബേസ ലൈഫാണ് you know. അത് കാരണം ആവശ്യം വരാൻ പറ്റില്ല, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതിൽ അവന് വേണേ വരട്ടെ, അല്ല ഇപ്പം എന്ത് പറയാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ആ സൈഡിലുള്ള ബെൽ ബട്ടൺ അടിച്ച് പൊട്ടിച്ചാൽ നശിച്ചേക്ക്.
സബ്സ്ക്രൈബും ചെയ്യണേ, മറക്കല്ലേ.
Tata, bye bye.